ഈ വീഡിയോയിൽ കാണുന്ന RED SINDHI CROSS പശു വിൽപ്പനയ്ക്കാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാറാണ്. രണ്ടാമത്തെ പ്രസവം, 4 പല്ലിലുള്ള മോഴ പശു. ആദ്യ പ്രസവത്തിൽ ഒരു 18 ലിറ്ററോളം പാല് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവം 25-ാം തീയതി രാവിലെയാണ് പശു പ്രസവിച്ചത്. പശുക്കുട്ടിയാണ്. വേറെ ശീലക്കേടൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. കറവയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, കറക്കാനും ബുദ്ധിമുട്ടില്ല. നല്ലൊരു ക്വാളിറ്റിയിലുള്ള ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് സെറ്റായി പോകുന്നൊരു പശുവാണ്. ഇപ്പോഴത്തെ ഒരു ചൂടിന് അറിയാലോ നമ്മുടെ കേരളത്തിൽ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്താണെന്ന്. പക്ഷേ നമുക്ക് എന്താ ഒരു 10, 17, 18 ലിറ്ററോളം പാല് വരെ ഗ്യാരണ്ടീഡ് പറയാം. 17-ൽ കുറയാത്തുള്ള പാല് കിട്ടും, ഗ്യാരണ്ടീഡാണ്. കാരണം ഇന്ന് മൂന്നാമത്തെ ദിവസം ഇന്ന് രാവിലെ തന്നെ നമുക്ക് 7.5 ലിറ്ററോളം പാലുണ്ട്. ഫീഡൊന്നും കൊടുത്തു തുടങ്ങിയിട്ടില്ല, ലൈറ്റായിട്ടുള്ള ഫീഡേ കൊടുക്കുന്നുള്ളൂ. കുട്ടി പശുക്കുട്ടിയാണ്. നല്ലൊരു നല്ല ക്വാളിറ്റിയുള്ള പശു. പാലും നല്ലൊരു ഫാറ്റ് ഉണ്ടാവും. മീഡിയം ടൈപ്പിലുള്ള ഒരു മോഴ പശുവാണ്. സിന്ധി ക്രോസാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.